Hi everyone, welcome to STUDENT'S GUIDER. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹം, ഫാറ്റി ലിവർ, പക്ഷാഘാതം, അമിത രക്തസമ്മർദ്ദം, ഹൃദയാഘാതം എന്നിവയെക്കുറിച്ചും അതിന് ആ അസുഖങ്ങൾ വരാനുള്ള കാരണങ്ങളെക്കുറിച്ചും കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെട്ടിരുന്നു. ഇത് നമുക്ക് പുകവലിയെ പരിചയപ്പെടാം. ആണ് ഒട്ടുമിക്ക ആളുകളിലും ഉള്ളൊരു ദുശ്ശീലമാണ് പുകവലി. പുകവലി ഉണ്ടാക്കുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങളെ പരിചയപ്പെടാം. അത് തലച്ചോറിനും ശ്വാസകോശത്തിനും ശരീരം മൊത്തം അതിൻ്റെ ദൂഷ്യഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. പക്ഷാഘാതം, നിക്കോട്ടിനോട് വിധേയത്വം. തലച്ചോറിനുണ്ടാക്കുന്ന രണ്ട് പ്രശ്നങ്ങളാണ് പക്ഷാഘാതം, നിക്കോട്ടിനോട് വിധേയത്വം. അതുപോലെ ശ്വാസകോശത്തിനുണ്ടാക്കുന്ന രണ്ട് പ്രത്യാഘാതങ്ങളാണ് ശ്വാസകോശ ക്യാൻസർ, ബ്രോങ്കൈറ്റിസ്, എംഫിസിമ. അതുപോലെ ഹൃദയത്തിനുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളാണ് ഉയർന്ന രക്തസമ്മർദ്ദം, ധമനികളുടെ ഇലാസ്തികത നഷ്ടപ്പെടൽ, പ്രവർത്തനക്ഷമത കുറയൽ. ഇതെല്ലാം പുകവലി മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളാണ്. ഈ കാര്യങ്ങൾ പഠിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം അത് ഒഴിവാക്കേണ്ടത് എത്രത്തോളം അത്യന്താപേക്ഷിതമാണെന്ന്. ഇത്രയും ദിവസം നമ്മൾ മനുഷ്യർക്കുണ്ടാകുന്ന അസുഖങ്ങളെ കുറിച്ചാണ് പരിചയപ്പെട്ടത്. ഇനി ജന്തുക്കൾക്കുണ്ടാകുന്ന രണ്ട് അസുഖങ്ങൾ പരിചയപ്പെടാം. ജന്തുക്കൾക്ക് പ്രധാനമായും ഉണ്ടാകുന്ന മൂന്ന് തരം അസുഖങ്ങളാണ് ആന്ത്രാക്സ്, അകിട് വീക്കം, കുളമ്പ് രോഗം. ആന്ത്രാക്സിന്റെയും അകിട് വീക്കത്തിന്റെയും രോഗകാരി ബാക്ടീരിയയും കുളമ്പ് രോഗത്തിന്റെ രോഗകാരി വൈറസും ആണ്. ഇനി നമുക്ക് സസ്യരോഗങ്ങളെ പരിചയപ്പെടാം. സസ്യങ്ങൾക്കും പലതരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാകാറുണ്ട്. ബാക്ടീരിയ, വൈറസ്, ഫംഗസ് മൂലമെല്ലാം ചെടികൾക്ക് രോഗങ്ങൾ ഉണ്ടാകാറുണ്ട്. ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗങ്ങളാണ് നെൽച്ചെടിയിലെ ബ്ലൈറ്റ് രോഗം, വഴുതനയിലെ വാട്ടരോഗം. വൈറസ് മൂലമുണ്ടാകുന്ന രോഗങ്ങളാണ് പയർ, മരച്ചീനി എന്നിവയിലെ മൊസൈക്ക് രോഗം, വാഴയിലെ കുറുനാമ്പ് രോഗം. ഫംഗസ് മൂലമുണ്ടാകുന്ന രോഗങ്ങളാണ് കുരുമുളകിന്റെ ദ്രുതവാട്ടം, തെങ്ങിന്റെ കൂമ്പുചീയൽ. വ്യക്തിയുടെ ശാരീരികവും മാനസികവും സാമൂഹികവുമായ സമ്പൂർണ്ണ സുസ്ഥിതിയാണ് ആരോഗ്യം. ആരോഗ്യമുള്ള വ്യക്തികളാണ് സമൂഹത്തിന്റെ സമ്പത്ത്. ആരോഗ്യപൂർണമായ ശീലങ്ങൾ പാലിച്ചുകൊണ്ട് രോഗങ്ങളെ അകറ്റി നിർത്തുന്നത് പോലെ തന്നെ പ്രധാനമാണ് രോഗം ബാധിച്ചവരോട് സ്വീകരിക്കേണ്ട സമീപനവും. ചികിത്സിച്ച് ഭേദമാക്കാൻ എളുപ്പമല്ലാത്ത മാരകവുമായ രോഗങ്ങൾ ബാധിച്ചവർക്ക് സാന്ത്വനം പകരുക എന്നത് നമ്മുടെ കടമയാണ്. അടുത്തൊരു അധ്യായവുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.